എന്നെ തൊട്ടില്ല, എന്നെ തൊട്ട വിവരം അറിയും. ആ അത് കയ്യിൽ വെച്ചോ.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ആ വേഷം കെട്ടൊന്നും വേണ്ട, നിയമം ഞങ്ങൾക്കറിയാം.
ഒന്ന് ഒതുക്കേ.
എങ്ങട്ട്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉഫു.
വെള്ളമല്ല സാറേ, കാണിച്ചേ. ഇനി വല്ല സിറിഞ്ചോ പുകയോ മറ്റോ.
ആ കളിയൊന്നും വേണ്ട, അത് പോലീസ് ആ കളി കളിക്കണ്ട. നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ,
നിങ്ങൾ നിയമവിരുദ്ധമായ ഒരുത്തന് ഇവിടെ പരവതാനി പിരിക്കാൻ വന്നിരിക്കുക. ഞങ്ങൾ അങ്ങനെ തള്ളി കുറഞ്ഞേക്കൊന്നും നിങ്ങളായിട്ടില്ല.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ നടക്കുമ്പോ പിന്നാലെ വന്ന് എന്താ നിങ്ങളാരാ?
ഇവിടെ അത് പോട്ടടാ രാമു. അല്ല പിന്നെ
ആ മാന്യമായിട്ട് സംസാരിച്ചാൽ മാന്യമായിട്ട് മര്യാദയായിട്ട് നിൽക്കണം. അതായിക്കോട്ടെ, എന്നെ തൊട്ടില്ല, എന്നെ തൊട്ട വിവരം അറിയും.
നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്.
ആ അത് കയ്യിൽ വെച്ചോ, ആ വേഷം കെട്ടൊന്നും വേണ്ട. ആ മാന്യമായിട്ട് മാന്യമായിട്ട് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണോ പിന്നാലെ വരുന്നേ? ആ മൈൻഡ് ആ, ഇല്ല, ഉള്ള കാര്യം പറഞ്ഞു.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച് നടന്നു പോവുക. ഞാൻ പിന്നെ നിങ്ങൾ എന്തിനാ വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത്?
ആര് പിന്നാലെ
ഏ, വന്നത് നിങ്ങളല്ലേ?
ആരെയാ കണി കണ്ടത്?
ഇപ്പൊ പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക? അതൊന്നും വേണ്ട.
ആ ബഹുമാനം വെച്ചിട്ട് സാറിന് പുറകെ
ആ ബഹുമാനം വെച്ച് സംസാരിച്ചോ. ആ പിന്നെ പുറകെ വരണ്ട, പുറകെ വരണ്ട. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റി, ആ
അതെല്ലാം മാറ്റി.
നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്.
എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ്. അതറിയോ നിങ്ങൾക്ക്? നിയമം അറിയോ? നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ.
ഇവിടെ ആരാ എസ് ഐ?
ഇതല്ല, മറ്റേത് മറ്റേത്.
മോനോ?
നിങ്ങൾ അതന്നെ എ ഡി ജി പി അവിടെ ചർച്ച നടത്തിയത്. ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരിച്ച് സംസാരിക്കും. നിങ്ങൾ എന്തിനാ കേൾക്കാൻ നിൽക്കണത്?
പറ, താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ഭരണഘടനാപരമായിട്ടുണ്ട്. മനസ്സിലായോ?
പേരിനൊരു വെയിറ്റ് ഉണ്ടെന്നല്ലാതെ ആ വെയിറ്റ് ഒന്നും വീട്ടിൽ എനിക്കില്ല സാർ.
നൂറ് മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. മാന്യമായിട്ട് ആവശ്യപ്പെട്ട ഞങ്ങൾ അംഗീകരിക്കും. മര്യാദ വിട്ട് സംസാരിച്ച ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് വേണ്ടില്ല, വെറുതെ വിടില്ല.
ഇപ്പൊ പുരിഞ്ചാച്ചാ, ഇപ്പൊ പുരിഞ്ചാച്ചാ.